അകത്ത് ആത്മാവ് ജീവനോടെ ഇല്ലാത്ത ഒരുവന് പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല. എന്തോ കാര്യം എന്നറിയാമോ? പ്രാർത്ഥന ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ മാത്രമേ ആത്മ മനുഷ്യന് ജീവിക്കാൻ പറ്റൂ. എല്ലാ ജീവജാലങ്ങൾക്കും ഒരു ആത്മീയ ഒരു അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റൂ. ഉദാഹരണം പറഞ്ഞാൽ വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യത്തിന് വെള്ളമാണ് അതിന്റെ അറ്റ്മോസ്ഫിയർ. ആ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്താൽ അത് ചത്തുപോകും. മനുഷ്യനാണെങ്കിൽ ഓക്സിജനാണ് അവന്റെ അന്തരീക്ഷം. ആ ഓക്സിജൻ ഇല്ലാതെ പോയ മനുഷ്യൻ ചത്തുപോകും. രക്തത്തിനകത്ത് അണുക്കളുണ്ട്. ആ അണുക്കളെ രക്തത്തിൽ നിന്ന് പുറത്തെടുത്താൽ അത് ചത്തുപോകും. ഈവൻ ലാവയ്ക്കകത്ത് ജീവിക്കുന്ന ജീവികളുണ്ടെന്നാ പറഞ്ഞത്, തീക്കകത്ത് ജീവിക്കുന്ന പുഴുക്കളുണ്ടെന്നാ. അതിനെ അതിന്റെ പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ചത്തുപോകും. എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ ഒരു അറ്റ്മോസ്ഫിയർ ദൈവം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ആത്മ മനുഷ്യന് ജീവിക്കാൻ ദൈവം ഒരു ആത്മാന്തരീക്ഷം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് പ്രാർത്ഥനയുടെ അന്തരീക്ഷം. ആ അന്തരീക്ഷം ഇല്ലെങ്കിൽ നടക്കുന്നത് എന്താണെന്നറിയാമോ? ആത്മമരണമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക.